ദുബായി ചെന്നപ്പോ ഞങ്ങളുടെ വിസക്ക് ചെറിയൊരു പ്രശ്നം വിസയുടെ പ്രശ്നം വന്നപ്പോ നാദർഷയാണ് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കണ ഫ്രണ്ടിൽ നിൽക്കുമ്പോ അറബി ചോദിച്ചു എന്തോ ഒരു പ്രശ്നമുണ്ട് അത് എന്താണെന്ന് ചോദിച്ചത് അപ്പൊ നാദിർഷ മുസ്ലിമാണല്ലോ നാദർശയ്ക്ക് അറബി അറിയാലോ ഞാൻ വേണ്ടിയില്ല ഞാൻ രക്ഷപ്പെട്ടു അവൻ മറുപടി പറയലോ എന്ന് വിചാരിച്ചു പറഞ്ഞു അന ദിലീപിന്റെ അടുത്ത് ചോദിച്ചു ലസിൻ വന്നു അവനെ പിടിച്ച് ഉള്ളിലിടാൻ എന്നെ കണ്ടപ്പോഴേ ഈ അറബിക്ക് ഒരു കള്ളലക്ഷണം ഫീൽ ചെയ്തു എന്റെ അടി മുതൽ മോൾ വരെ നോക്കിയിട്ട് അറബി ചോദിച്ചു ഞാൻ പറഞ്ഞു എനിക്ക് വിസ അടിച്ചു വന്നു എനിക്ക് അപ്പൊ തന്നെ വിസ അടിച്ചു വന്നു ഈ അറബി ഇപ്പോഴും താടിക്ക് കൈ കൊടുത്തിരിക്കും എന്ത് പണ്ടാറവും പറഞ്ഞു